തൃശൂർ ജില്ലാ sports council, T S G A karate academy, karate ദോ ഗോജുക്കാൻ അസോസിയേഷൻ എന്നിവർ സംയുക്തമായി നടത്തിയ വേനലവധി കരാത്തെ ക്യാമ്പ് സമാപിച്ചു. തൃശൂർ ജില്ലാ sports council president K R Sambasivan ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. T S G A general secretary C G Ajith Kumar അധ്യക്ഷനായി. ഗോജുക്കാൻ കേരള സെക്രട്ടറി ഇ ബി സാന്ദ്ര, ഗോജുക്കാൻ India president Madhu Vishwanath, T S G A treasurer T R Dilli Ratnam, Gojukan India vice president V S Sunil, Gojukan India executive director Rajeev എന്നിവർ സംസാരിച്ചു.
ഈ ഒരു ക്യാമ്പ് കൊണ്ട് അവസാനിപ്പിക്കുന്ന നല്ലത്. സ്ഥിരമായി പരിശീലനം നടത്തിയെങ്കിൽ തന്നെ, ഞാൻ എപ്പോഴും പറയണ, പ്രാക്ടീസ് ഇല്ലെങ്കിൽ ഒന്നുമില്ല. അത് നന്നായി പ്രാക്ടീസ് ചെയ്യുക, നല്ല അച്ചീവ്മെൻറ്റ് നേടുക. ഇനിയിപ്പോൾ മറ്റ് മത്സരങ്ങളൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ആ മത്സരങ്ങളിലൊക്കെ നല്ല അച്ചീവ്മെൻ്റ് ഉണ്ടാക്കുക. നല്ല അക്കാഡമിക്ക് വേണ്ടി, ടി എസ് ജി എ അക്കാഡമിക്ക് വേണ്ടി ആ, നല്ല പ്രൈസ് വരിക, ഓൾ ഇന്ത്യ തലത്തിലേക്ക് പ്രൈസ് വരാനുള്ള പരിശീലനം നടത്തുക. ആ, ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. മറ്റൊന്നും പറയാനില്ല. നിങ്ങൾ എല്ലാവരും നന്നായി നല്ല പരിശീലനം നടത്തി കാണും. നല്ല ഇൻസ്ട്രക്ടേഴ്സാണ് എല്ലാവരും.